ചണ്ഡീഗഡിനെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിൽ ഉൾപ്പെടുത്താനുള്ള നീക്കത്തിൽ വ്യക്തത വരുത്തി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവരുടെയും താൽപര്യം പരിഗണിച്ച ശേഷം മാത്രമേ തീരുമാനമെടുക്കൂവെന്നും കേന്ദ്രം വ്യക്തമാക്കി. നടപടി കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. അന്തിമ തീരുമാനമെടുത്തിട്ടില്ല. ചണ്ഡീഗഡിന്റെ ഭരണഘടനയെ ഒരു തരത്തിലും മാറ്റാൻ ശ്രമിക്കുന്നില്ല എന്നും വ്യക്തമാക്കുന്നു. അർജുൻ പീതാംബരനുണ്ട്. അർജുൻ, നേരത്തെ അർജുൻ തന്നെ പങ്കുവച്ചതാണ് ശിരോമണി അകാലിദൾ ഇതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്നു എന്നതായിരുന്നു. പക്ഷേ ഇതാ കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കുന്ന എന്താണ് ഇതിന്റെ ഒരു ഇഷ്യൂ ആയിട്ട് ഉയർത്തിക്കാട്ടുന്നത്?
ദിവിഷ, ഏറ്റവും പ്രധാനമായിട്ടും ശിരോമണി അകാലിദൾ ഉൾപ്പെടെ പഞ്ചാബിൽ നിന്നകത്തും പുറത്തുമായി വലിയ തോതിൽ ഈ കോൺഗ്രസ് ആയാലും ആം ആദ്മി പാർട്ടി ആയാലും മറ്റ് ആളുകളായാലും കേന്ദ്രത്തിന്റെ തീരുമാനത്തിനെതിരെ പ്രതിഷേധവുമായി ശക്തമായിട്ട് തന്നെ രംഗത്ത് വന്നിരുന്നു. അതിന് പിന്നാലെയാണ് കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ചും ആഭ്യന്തര മന്ത്രാലയം ഇത്തരത്തിലൊരു വ്യക്തത വരുത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ ഇത് ശീതകാല സമ്മേളനത്തിൽ ഒരു ബില്ലായി അവതരിപ്പിച്ച് ഈ ചണ്ഡീഗഡിനെ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി നാൽപ്പതിന് കീഴിൽ കൊണ്ടുവരാമെന്നുള്ള കാര്യമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത്. എന്നാൽ ആ തീരുമാനത്തിൽ നിന്നും കേന്ദ്ര സർക്കാർ ഇപ്പോൾ പുറകോട്ട് പോയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. പാർലമെന്റിൽ ഈ വരുന്ന ശീതകാല സമ്മേളനത്തിൽ എന്തായാലും ഈ ബില്ല് അവതരിപ്പിക്കേണ്ടതില്ല, അങ്ങനെയൊന്നും ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം ആഭ്യന്തര മന്ത്രാലയം തന്നെ അക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് നിലവിൽ Chandigarh ഇൽ ഹരിയാനയ്ക്കും പഞ്ചാബിനുമുള്ള അവകാശങ്ങൾ അത് ഒരു തരത്തിലും അതിന് കോട്ടം തട്ടുന്ന രീതിയിൽ നടപടി ഉണ്ടാകില്ല. ഇപ്പോൾ ഈ ഭരണഘടനാ ഭേദഗതി നൂറ്റി മുപ്പത്തി ഒന്നാം ഭേദഗതി അതിപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ്. പക്ഷേ ഏത് രീതിയിൽ അതിൽ തീരുമാനമെടുക്കണമെന്ന കാര്യം ഇപ്പോഴും ആലോചിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാ ആളുകളോടും സംസാരിച്ച്, അതായത് തൽപര കക്ഷികളോടും എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനോടും സംസാരിച്ച ശേഷം മാത്രമേ എല്ലാവർക്കും ഉചിതമായിട്ടുള്ള രീതിയിൽ എല്ലാവരുടെയും താല്പര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് അതിലൊരു തീരുമാനം എടുക്കുള്ളൂ എന്നുള്ള കാര്യം തന്നെയാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നേരത്തെ ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ച് അത് പാസ്സാക്കിയെടുക്കുന്ന ഒരു ഘട്ടം വരികയായിരുന്നെങ്കിൽ പഞ്ചാബിന് നേരിട്ട് ഈ Chandigarh ഇൽ ഉണ്ടാകുന്ന പല അവകാശങ്ങളിലും അത് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. പൂർണ്ണമായിട്ടും ഗവേണൻസ്, ഇതിന്റെ ഭരണഘടന എല്ലാം തന്നെ, ഭരണ അവകാശങ്ങളെല്ലാം തന്നെ കേന്ദ്രത്തിന് കീഴിലാവുന്നൊരു, പാർലമെന്റിനും രാഷ്ട്രപതിക്ക് കീഴിലാവുന്നൊരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഒരു പ്രതിഷേധം വലിയ തോതിൽ അലയടിച്ചത്. പഞ്ചാബിനകത്തു നിന്നാണ് ഏറ്റവും പ്രധാനമായിട്ടും മറ്റു രാഷ്ട്രീയ പാർട്ടികളും ഉന്നയിച്ചിരുന്നു. അതുകൂടി ഇപ്പോൾ പരിഗണനയിലെടുത്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നതിൽ നിന്നും അതുപോലെ ഇപ്പോൾ ആലോചിക്കുന്നതിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്നോട്ട് പോയിരിക്കുന്നത്.
ശരി ശരി അർജുൻ പീതാംബരനാണ് വിവരങ്ങൾ നൽകിയത്.